മലയോരങ്ങളിൽ കടുവയുടെ സാന്നിധ്യം ഭീതി ഉണർത്തുന്നു. ചീരുമേട്ടിലും പരുന്തുംപാറയിലും പ്രദേശവാസികൾ കടുവയെ കണ്ടു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പുതുപ്പള്ളി സ്വദേശികളാണ് പരുന്തുംപാറയിൽ കടുവയെ കണ്ടെത്തിയത്. മലയോരങ്ങളിൽ കടുവയുടെ സാന്നിധ്യം ഭീതി ഉണർത്തുന്നു. പീരുമേടിലും പരുന്തുംപാറയിലും പ്രദേശവാസികൾ കടുവയെ കണ്ടു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പുതുപ്പള്ളി സ്വദേശികളാണ് പരുന്തുംപാറയിൽ കടുവയെ കണ്ടെത്തിയത്. Mundakayam T R and T എസ്റ്റേറ്റിൽ കഴിഞ്ഞ വർഷം കടുവയെ കണ്ട ടാപ്പിംഗ് തൊഴിലാളി സ്ത്രീ ഭയന്നോടിയതിനെ തുടർന്ന് വീണ് പരിക്കേറ്റിരുന്നു. അന്നിവിടെ കൂട് സ്ഥാപിച്ചെങ്കിലും കടുവയെ പിടികൂടാൻ സാധിച്ചില്ല. പീരുമേട്, കുട്ടിക്കാനം, നിർമ്മലഗിരി വനയോര മേഖലകളിൽ കടുവയെ കണ്ടവരുമുണ്ട്. ദിവസം മുപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ കടുവ ഇരപിടിക്കാൻ നീങ്ങാറുള്ളതായി വനപാലകർ പറയുന്നു. കെ കെ റോഡിൽ വളഞ്ഞങ്ങാനത്തിന് സമീപം രാത്രി K S R T C ബസ്സിന് മുന്നിൽ അടുത്തിടെയും കടുവയെയും കരടിയെയും കാണാനിടയായി. ബുധനാഴ്ച പുലർച്ചെ പരുന്തുംപാറയ്ക്ക് സമീപം വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച കാറിന് മുമ്പിലൂടെ കടുവ റോഡ് മുറിച്ചു കടക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ അധികൃതർ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചു. കാറിന് മുന്നിലേക്ക് ചാടിയ കടുവ ബഹളം വെച്ചപ്പോൾ ഓടിമറഞ്ഞു. കടുവയെ കൂടാതെ കാട്ടുപോത്തിന്റെയും കാട്ടാനയുടെയും സാന്നിധ്യവും മേഖലയിലുണ്ട്. പരുന്തുംപാറയിൽ കടുവ സാന്നിധ്യം ഉണ്ടായതോടെ പ്രദേശവാസികളും വിനോദസഞ്ചാരികളും ഭീതിയിലാണ്. ജനവാസ മേഖല കൂടിയാണ് ഇവിടം. രാപ്പകൽ വാഹനം കടന്നുപോകുന്ന പ്രധാന പാതയിലാണ് കഴിഞ്ഞ ദിവസം കടുവയെ കണ്ടത്. സഞ്ചാരികൾ വിശ്രമിക്കാനും ഭക്ഷണം കഴിക്കാനും വഴിയോരത്ത് നിർത്തുന്നത് പതിവാണ്.